നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൽ നിന്നും അതിദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞതാണ്, തൃശൂർ Peechi ഡാമിൽ വീണ പെൺകുട്ടികളിൽ ഒരാൾ മരിച്ചു. പട്ടിക്കാട് ചുങ്കത്ത് സ്വദേശി അലീനയാണ് മരിച്ചത്. പതിനാറ് വയസ്സായിരുന്നു. റിസർവോയറിന്റെ കൈവഴിയിൽ വെള്ളത്തിൽ മുങ്ങിയാണ് പെൺകുട്ടികൾ അപകടത്തിൽപ്പെട്ടത്. ഒപ്പം അപകടത്തിൽപ്പെട്ട മൂന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൂട്ടുകാരിയുടെ വീട്ടിൽ തിരുനാൾ ആഘോഷിക്കാൻ എത്തിയ മൂന്ന് പേരുൾപ്പെടെ നാല് പേരായിരുന്നു ഈ ഒരു അപകടത്തിൽപ്പെട്ടത്. നാട്ടുകാർ നാലു പേരെ രക്ഷിച്ചു, ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് അരയോടെ അലീന മരിച്ചു. പട്ടിക്കാട് സ്വദേശികളായ നിമ ആൻഡ് ഗ്രേസ്, മുരിങ്ങത്ത് സ്വദേശി എറിൻ എന്നിവരാണ് അപകടത്തിൽപ്പെട്ട മറ്റു കുട്ടികൾ. ഗുരുതരാവസ്ഥയിലുള്ള ഇവരെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. Peechi ഡാം ജലസംഭരണിയുടെ കൈവഴിയിൽ തെക്കേക്കുളം ഭാഗത്ത് ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു ഈ വലിയൊരു അപകടമുണ്ടായത്. Peechi ലൂർദ് മാതാ പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിന് ഹിമയുടെ വീട്ടിലെത്തിയതായിരുന്നു ഈ മൂന്ന് പെൺകുട്ടികളും. നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ് ഇവർ. ഡാമിലെ ജലസംഭരണി കാണാൻ അഞ്ചു പേർ ചേർന്ന് പുറപ്പെട്ടു. പാറപ്പുറത്തിരിക്കുന്നതിനിടെ രണ്ടു പേർ കാൽ വഴുതി വെള്ളത്തിലേക്ക് വീണു. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു മറ്റു രണ്ടുപേർ നടത്തിയത്. അതിനിടെ ആ രണ്ടുപേരും വീഴുകയായിരുന്നു. വെള്ളത്തിൽ വീഴാതെ രക്ഷപ്പെട്ട ഹിമയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുട്ടികളെല്ലാം Thrissur Saint Clare's Convent Girls Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ വലിയൊരു അപകടം സംഭവിച്ചത്. ചെരിഞ്ഞു നിൽക്കുന്ന പാറയിൽ കാൽ വഴുതിയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് പെൺകുട്ടികൾ നയിക്കപ്പെട്ടത്. വളരെ ദാരുണമായ ഒരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ കണ്ട കാഴ്ച ഈ നാല് പെൺകുട്ടികൾ വെള്ളത്തിൽ വീണു എന്ന ആ ഒരു അവസ്ഥയാണ് നാട്ടുകാർ കണ്ടത്. ഉടൻ തന്നെ അവർ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. നാലുപേരെയും രക്ഷിച്ചു ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരു പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. മറ്റു പെൺകുട്ടികൾ ചികിത്സയിൽ തുടരുകയാണ്. ആ അതി അതിദാരുണമായ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു തരത്തിലുള്ള സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും. ന്യൂസ് ഡെസ്ക് malayalivartha.